ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്ഷിതാക്കൾക്കായി പേരന്റ് ആപ്പ് എന്ന പേരിൽ പ്രത്യേക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ ഭരണകൂടവും വനിതാ ശിശു വികസന വകുപ്പും കനൽ ഇന്നോവേഷൻസും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
സമൂഹത്തിന്റെ നല്ല വളർച്ചയ്ക്കായി പുതിയ തലമുറയെ വാർത്തെടുക്കുമ്പോഴുള്ള വെല്ലുവിളികളെ ശാസ്ത്രീയമായി നേരിടാൻ രക്ഷിതാക്കളെ പ്രാപ്തരാക്കുന്നതാണ് പേരന്റ് അപ്പ് എന്ന പദ്ധതി. ചേർപ്പ് സ്കൂളിൽ നടന്ന പരിശീലന പരിപാടിയിൽ ചേർപ്പ് ഐസിഡിഎസിലെ psycho social school councillor K V Vijayasudha ആമുഖ വിവരണം നടത്തി. PTA president M S Alexy അധ്യക്ഷത വഹിച്ചു. ചൈൽഡ് വെൽഫെയർ സീനിയർ അസോസിയേറ്റ് അംഗങ്ങളായ ആരതി ബൈജു, ആതിര തിലകൻ എന്നിവർ ക്ലാസ് എടുത്തു.
ചേച്ചിക്ക് എവിടെ ആ വാക്ക് കിട്ടി? എവിടുന്നാ കിട്ടിയേ? ഒന്ന് കിട്ടോ? ആടെയാണല്ലോ ഇപ്പൊ കളിയൊക്കെ. ശരി, ആ നോക്കിയിട്ട് ഗസ് ചെയ്താട്ടോ ചേച്ചി. അപ്പൊ എന്താണ് പാരന്റിങ്ങിന്റെ കറക്റ്റ് മലയാളം? ശിശുപരിപാലനം. അപ്പൊ എന്താണ് ശിശുപരിപാലനം? അങ്ങോട്ട് നോക്കണ്ട, അതിൽ എഴുതിയിട്ടില്ല. ശിശുപരിപാലനം എന്താണ് അപ്പോ? എന്തോ ഒരു കുട്ടിയെ എങ്ങനെ നല്ലപോലെ വളർത്താം, അതാണോ ശിശുപരിപാലനം? ചേച്ചി എഴുന്നേക്കൊന്നും വേണ്ട കേട്ടോ, ഇരുന്ന് സംസാരിച്ചാൽ മതി. ഒരു കുട്ടിയെ എങ്ങനെ നല്ലപോലെ വളർത്താം, അതാണോ? വേറെ ആരും മിണ്ടൂലേ? എന്തോ
ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ അവന് ആ ഒരു കെയറിങ് ഉണ്ടായിരിക്കണം.
ഞാൻ ചേച്ചി പറയുന്നത് കുട്ടി ഗർഭാവസ്ഥയിലായിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? കുട്ടിയെ കെയർ ചെയ്യണം. നിങ്ങൾ എല്ലാവരും പറഞ്ഞ ശരിയാണ്. ചേർത്ത് വെച്ച് പറയുകയാണെങ്കിൽ ശിശുപരിപാലനം എന്ന് പറയുമ്പോൾ കുട്ടി പുറത്തു വന്നതിന് ശേഷമാണ് നമുക്ക് പറയാൻ പറ്റുക. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി വളർന്ന് പ്രായപൂർത്തിയാകുന്നവരെ അല്ലെങ്കിൽ ഒരു പ്രായമൊക്കെ ആകുന്ന കാലം വരെ സമൂഹത്തിൽ ഒതുങ്ങുന്ന രീതിയിൽ ആ കുട്ടിയെ വളർത്തിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് ശിശുപരിപാലനം. അതായത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പ്രായപൂർത്തിയാകുന്ന കാലം വരെ ആളിനെ വളർത്തിയെടുക്കുന്ന പ്രക്രിയയാണ് ശിശുപരിപാലനം. ചെറിയ പണിയാണോ? അല്ല. മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടോ ഇപ്പൊ തന്നെ? അത്ര ചെറിയ പണിയല്ല. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു വലിയ പ്രക്രിയയുടെ ഭാഗമായിരിക്കുകയാണ്.
K Jilly Jose, PTA vice president V H Hussain, staff secretary A M Waheeda Banu, OBA അംഗം ബീന രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വ്യക്തിബന്ധങ്ങൾ, ശാരീരിക മാനസികാരോഗ്യം തുടങ്ങി ശിശു പരിപാലനത്തിന്റെ ജനാധിപത്യപരമായ വിവിധ വശങ്ങൾ ഉൾക്കൊണ്ടാണ് പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. തൃശൂർ ജില്ലയിൽ സംഘടിപ്പിക്കുന്ന 100 പരിശീലന പരിപാടികളിലൂടെ 8500-ലേറെ രക്ഷിതാക്കൾ പദ്ധതിയിൽ പങ്കാളികളാകും.